നമുക്കാർക്കെങ്കിലും സൈലന്റ് ആയിട്ട് അറ്റാക്ക് വരികയെന്ന് വിചാരിക്കുക. നമ്മളത് അറിയുന്നില്ല, നെഞ്ചുവേദന ഒന്നും ഉണ്ടാവുന്നില്ല. കുറേ ദിവസം കഴിഞ്ഞ് നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഹാർട്ടിൻ്റെ ഡോക്ടർ ചെക്ക് ചെയ്യുമ്പോൾ പറയണം നിങ്ങൾക്കൊരു അറ്റാക്ക് മുമ്പേ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ അറിയേണ്ട ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം ഹാർട്ട് അറ്റാക്കുകൾ സൈലന്റ് ആയിട്ടാണ് സംഭവിക്കുന്നത്. നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ നെഞ്ചുവേദന വരിക, ആംബുലൻസിൽ കൊണ്ടുപോവുക, അങ്ങനെ സംഭവിക്കണമെന്നില്ല. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്നറിയോ? സൈലന്റ് അറ്റാക്ക് വരുന്നതിനെക്കുറിച്ചും അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചും ഭൂരിപക്ഷം ആളുകൾക്കും അറിയില്ല. ഇന്ന് നമ്മൾ സൈലന്റ് അറ്റാക്ക് വരാവുന്ന ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന ഏഴ് ലക്ഷണങ്ങൾ നോക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് സൈലന്റ് അറ്റാക്കിനെ കുറിച്ച് എല്ലാവരും അറിയേണ്ട ചില പ്രധാന കാര്യങ്ങൾ. സൈലന്റ് മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്നാണ് ഇതിന്റെ പേര്. സാധാരണ ഗുരുതരമായി സംഭവിക്കുന്ന അറ്റാക്കിൽ വരുന്ന അതേ കാര്യങ്ങളും സൈലന്റ് അറ്റാക്കിൽ സംഭവിക്കുന്നുണ്ട്. ഹാർട്ടിലെ മാംസപേശികൾ നശിച്ചു പോകുന്നുണ്ട്. പക്ഷേ കൃത്യസമയത്ത് ചികിത്സ കിട്ടാത്തത് കാരണം ആ മാംസപേശികളിൽ കറകൾ, സ്കാർ രൂപപ്പെടുകയാണ്. ഈ സ്കാർ കാരണം പലപ്പോഴും പമ്പിങ് കുറയാറുണ്ട്. അതുപോലെ തന്നെ ഹൃദയമിടിപ്പിന് താളം തെറ്റാറുണ്ട്. മാത്രമല്ല, സൈലന്റ് അറ്റാക്ക് വന്ന ഒരു വ്യക്തിക്ക് വീണ്ടും രണ്ടാമത്തെ അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രധാനമായിട്ടും സ്ത്രീകൾക്കും പ്രായമേറിയവർക്കും പ്രമേഹ രോഗമുള്ളവർക്കുമാണ് സൈലന്റ് അറ്റാക്ക് സംഭവിക്കുക. ഇതല്ലാത്തവർക്കും വരാട്ടോ. സൈലന്റ് അറ്റാക്ക് വരുന്ന ആളുകളുടെ നാഡീവ്യൂഹങ്ങൾ പലപ്പോഴും തകരാറിലായിരിക്കും. അത് കാരണമാണ് വേദന എന്ന് പറയുന്ന ലക്ഷണം ആ നാഡികളിലൂടെ കടന്നു പോകുന്നില്ല. മറ്റൊരു കാരണം, ഹൃദയത്തിൽ നാച്ചുറലായിട്ട് ബൈപ്പാസ് രക്തോട്ടമുള്ള ആളുകൾക്ക് അറ്റാക്ക് വരുന്ന സമയത്ത് അത് സൈലന്റ് ആയിട്ട് പോവാണ്. ഇനി നമുക്ക് സൈലന്റ് അറ്റാക്കുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തത്, ഹൃദയത്തിലെ മാംസപേശികൾ സൈലന്റായി നശിച്ചത് കാരണം ഹൃദയത്തിന്റെ പമ്പിങ് കുറയാണ്. ശരീരത്തിൽ മൊത്തം ഭാഗങ്ങളിലേക്കുള്ള രക്തോട്ടം കുറയാണ്. ഇത് കാരണം അതികഠിനമായ ക്ഷീണം സംഭവിക്കുക, ശരീരത്തിൽ ഒരു എനർജി ഇല്ലാത്ത പോലെ. രണ്ടാമത്തത്, ഹൃദയ മാംസപേശികൾ സൈലന്റായി നശിച്ചത് കാരണം തന്നെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്കും ശ്വാസകോശത്തിലേക്കും വേണ്ട രീതിയിൽ രക്തയോട്ടം കിട്ടാതെ ചെറുതായിട്ടൊന്ന് അനങ്ങുമ്പോഴേക്ക് തന്നെ അമിതമായ കിതപ്പ്, ക്ഷീണം അനുഭവപ്പെടുക. മൂന്നാമത്തത്, ഹൃദയവും നമ്മുടെ ആമാശയവും തൊട്ടടുത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഹൃദയത്തിൽ നിന്നും വരുന്ന ലക്ഷണങ്ങൾ തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം ആമാശയത്തിൽ നിന്നും വരുന്ന അതേ ലക്ഷണങ്ങളായിട്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസ് ആയിട്ടും നെഞ്ചരിച്ചിലായിട്ടൊക്കെ പല ലക്ഷണങ്ങളും വരികയാണ്. അതുകൊണ്ടാണ് പല ആളുകളും ഗ്യാസ് കാരണം അറ്റാക്ക് തിരിച്ചറിയപ്പെടാതെ സൈലന്റ് ആയിട്ട് പോകുന്നത്. നാലാമത്തത്, സൈലന്റ് അറ്റാക്ക് വരുന്നതിന് മുമ്പായിട്ട് പല ആളുകൾക്കും അഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ അളവ് ശരീരത്തിൽ കൂടുന്നുണ്ട്. ഇത് കാരണം ശരീരം തണുക്കാണ്, മേലൊന്നാകെ വിയർത്ത് പോവാണ്. ഈ വിയർപ്പ് ഒരു ലക്ഷണമാണ്. അഞ്ചാമത്തത്, നമ്മുടെ ഹൃദയത്തിന്റെ നാഡികളും കഴുത്ത്, ഷോൾഡർ, തൊണ്ട ഇതിന്റെ എല്ലാ നാഡികളുമായിട്ട് കണക്റ്റഡ് ആണ്. ഇത് കാരണം റഫറൽ പെയിൻ എന്ന് പറയുന്ന ഒരവസ്ഥ എന്ന് വെച്ചാൽ നെഞ്ചിലല്ലാതെ വരുന്ന ചില ലക്ഷണങ്ങൾ താടിയിലും കഴുത്തിലും, ഇത് പലപ്പോഴും സൈലന്റ് അറ്റാക്കിന് മുമ്പുള്ള ഒരു സൂചനയാണ്. ആറാമത്തത്, ഹാർട്ടിന്റെ പമ്പിങ് കുറയുന്ന കാരണം പലപ്പോഴും തലച്ചോറിലേക്ക് വേണ്ട രീതിയിൽ രക്തം എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും തലകറക്കം സൈലന്റ് അറ്റാക്കിന്റെ ഒരു ലക്ഷണമായിട്ട് കാണാറുണ്ട്. ഏഴാമത്തത് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഹാർട്ടിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞ് ഹൃദയത്തിന് ബലം കുറയുന്ന ആളുകൾക്ക് ശ്വാസകോശത്തിൽ നീര് കെട്ടുന്ന പൾമണറി കൺജഷൻ സംഭവിക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് രാത്രി പരവേശാണ്, ശ്വാസത്തിന് തിങ്ങലാണ്. ഇതും സൈലന്റ് അറ്റാക്കിന്റെ ഒരു ലക്ഷണമാണ്.